TG, Devaswom ബോർഡുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ഒക്കെ ചർച്ച ചെയ്തിരുന്നു. നമ്മൾ ഒരു ഓഡിറ്റും ഇല്ലാത്തൊരവസ്ഥ, ഹൈക്കോടതിയിൽ TG അത് ഒരു കേസ് കൊടുത്തിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതൽ ഗുരുതരമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പാടെ അടിച്ചു മാറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഞാനൊരു കാര്യം അറിഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പം കൊട്ടാരക്കര ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കണമെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നില്ല, പാമോയിൽ ഉൾപ്പെടെ ചെയ്യുന്നു എന്നൊരു പരാതി അവിടെ ഉയരുന്നുണ്ട്. മാത്രമല്ല, അവിടെ ഇരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരൊക്കെ അവരുടെ ഒരു കാലം കഴിയുമ്പോഴത്തേന് നല്ലൊരു തുകയായിട്ട് തുകയായിട്ടാണ് പോകുന്നതെന്നുള്ള അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ. അപ്പോൾ ഇത് ദേവൻ്റെ മുതൽ കക്കുക എന്നുള്ളത് മാത്രമാകുന്ന അവസ്ഥയിലേക്ക് ദേവസ്വം ബോർഡ് മാറിയിരിക്കുന്നു എന്ന്.
അല്ല, അത് മതിയെന്ന് ഹിന്ദു സമുദായം തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? ഇതിങ്ങനെയൊക്കെ പോയാൽ മതി. കൊട്ടാരക്കരയിൽ തന്നെയല്ലേ മറ്റേ നെറ്റിയിൽ തേക്കുന്ന
അതെ അതെ, ആ കരിപ്രസാദം
കരിപ്രസാദം, അതെന്തോ കെമിക്കലൊക്കെ ചേർത്ത്
വേറൊരു സ്ഥലത്ത് നിർമ്മിക്കുന്നു.
അത് നമ്മളുടെ ബംഗാളി തൊഴിലാളികളെ വെച്ച് ചെയ്യുന്നു. ഇതിങ്ങനെയൊക്കെ സംഭവിക്കും. നോക്കാനും ചോദിക്കാനും ആരുമില്ലാത്ത സ്ഥാപനമാണ്.